ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Thrissur ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന Erumapetty government higher secondary school ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു. ഗ്രൗണ്ടിലെ കായിക പരിശീലനം 2 വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. സ്കൂൾ പ്രാദേശിക തലങ്ങളിൽ നിന്നും ഫുട്ബോൾ, അത്ലറ്റിക്സ് ഉൾപ്പെടെയുള്ള മറ്റു കായിക ഇനങ്ങളിൽ നിരവധി ദേശീയ സംസ്ഥാന താരങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ടിൽ 2 വർഷമായി പരിശീലനം മുടങ്ങിയിരിക്കുകയാണ്. ഗ്രൗണ്ട് ആധുനിക രീതിയിൽ നവീകരിക്കുന്ന പ്രവൃത്തികൾ അനിശ്ചിതമായി നീളുന്നത് കായിക താരങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കുന്നംകുളം MLA AC മൊയ്തീന്റെ ശ്രമഫലമായി സംസ്ഥാന സർക്കാരിന് 2021-22 ബജറ്റിൽ അനുവദിച്ച 2 കോടി ഉപയോഗിച്ചാണ് ഗ്രൗണ്ട് ആധുനിക രീതിയിൽ നിർമ്മിക്കുന്നത്. ഗ്രൗണ്ട് ലെവലിംഗ്, അരിച്ചെടുത്ത മണ്ണും മണലും ഉപയോഗിച്ചുള്ള ഫുട്ബോൾ കോർട്ട്, ആധുനിക രീതിയിലുള്ള വോളിബോൾ, ബാസ്കറ്റ് ബോൾ, ഹാൻഡ്ബോൾ കോർട്ടുകൾ, ലോങ് ജമ്പിംഗ് ട്രാക്ക് പിറ്റ്, സംരക്ഷണ മതിൽ, ഗ്രൗണ്ടിന് ചുറ്റും ഫെൻസിംഗ് നെറ്റ്, കോൺക്രീറ്റ് കാനകൾ, ഫ്ലഡ് ലൈറ്റ്, ഡ്രസ്സിംഗ്, റെസ്റ്റിംഗ് room തുടങ്ങിയവയാണ് പദ്ധതിയിലുള്ളത്. എന്നാൽ നിർമ്മാണം തുടങ്ങി 2 വർഷമായിട്ടും നിർമ്മാണ പ്രവൃത്തികൾ ഭാഗികമായി ചെയ്യാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഗ്രൗണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. സ്കൂളിലെയും പ്രദേശത്തെയും കായിക താരങ്ങളും വിദ്യാർത്ഥികളും 2 വർഷമായി പരിശീലനത്തിന് വേണ്ടി കിലോമീറ്ററുകൾ ദൂരമുള്ള മറ്റു ഗ്രൗണ്ടുകളെയാണ് ആശ്രയിക്കുന്നത്.
ഞാനുൾപ്പെടെ നിരവധി കായിക താരങ്ങളെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളർത്തിക്കൊണ്ടുവന്ന ഗ്രൗണ്ടാണ് എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ സ്പോർട്സിൽ ഏറെ പേര് കേട്ട സ്കൂളായതുകൊണ്ട് വളരെ ദൂരെ നിന്നും ഏറെ കുട്ടികളാണ് സ്പോർട്സിൽ വളരാനായി നമ്മുടെ സ്കൂളിൽ വന്ന് ചേരുന്നത്. പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും പരിശീലനം 2 വർഷത്തോളമായി മുടങ്ങിക്കിടക്കുകയാണ്. 2 വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട കുന്നംകുളം MLA Shri AC Moideen sir ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 2 കോടി രൂപ അനുവദിച്ചു തന്നത്. പക്ഷെ 2 വർഷം കഴിഞ്ഞിട്ടും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇതിന്റെ കരാറുകാരൻ തയ്യാറായിട്ടില്ല. 2 വർഷത്തോളമായി സ്കൂൾ ഗ്രൗണ്ട് പരിശീലനത്തിന് യോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുന്നതിനാൽ നമ്മുടെ സ്കൂളിലെ കായിക താരങ്ങളെല്ലാം മറ്റു ഗ്രൗണ്ടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളത്.
AC Moideen MLA അടുത്തിടെ കുന്നംകുളത്ത് വിവിധ വകുപ്പ് അധികൃതരുടെ യോഗം വിളിച്ച് നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം ഇപ്പോഴും തടസ്സപ്പെട്ട നിലയിലാണ്.
100-300 കായിക താരങ്ങൾ എല്ലാ ദിവസവും പരിശീലനം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടാണ്. 2 വർഷമായിട്ട് ആർക്കും ഇതിൽ പരിശീലനം ചെയ്യാൻ കഴിയുന്നില്ല. ഇത് ആരുടെ വീഴ്ചയാണെന്ന് ചോദിക്കുമ്പോൾ സ്കൂള് പറയും കരാറുകാരൻ വർഷങ്ങളായിട്ട് കരാറുകാരൻ്റെ പണികൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പറയും. നമുക്ക് ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. വിദ്യാർത്ഥികൾ മങ്ങാടും കുന്നംകുളമൊക്കെ പോയിട്ടാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. അവർക്ക് 7 മണി കഴിഞ്ഞാൽ സീറ്റ് കിട്ടാത്ത അവസ്ഥ, ബസ്സുകാരായിട്ടുള്ള ബഹളങ്ങൾ, വിഷയങ്ങൾ, അങ്ങനെ നിരന്തരം പ്രശ്നങ്ങളാണ് ഈ ഗ്രൗണ്ട് ഇല്ലാത്തത് മൂലം വിദ്യാർത്ഥികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. അതിനാൽ സ്കൂൾ PTA കമ്മിറ്റിക്കോ മറ്റ് ത്രിതല പഞ്ചായത്ത് അധികൃതർക്കോ ഇടപെടാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയതാണ്. എന്നാൽ ഇത് പാലിക്കുവാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ല. കരാറുകാരന്റെ അനാസ്ഥ മൂലം സ്കൂളിലെ 300-ഓളം വരുന്ന കായിക വിദ്യാർത്ഥികളുടെ പരിശീലനം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. VCV news, Erumapetty.